ഛത്രപതി ശിവജി ഒരു അനുസ്മരണം. പൂജ്യ മാതാശ്രീ എന്നെ തന്നെ സ്വപുത്രനായി സ്വീകരിച്ചാലും. ഛത്രപതി ശിവജിയുടെ ശരീരസൗഷ്ഠവം, ധീരത, പരാക്രമം, സ്വഭാവശുദ്ധി, സ്വാതന്ത്ര്യപ്രേമം, മാനവ സേവാഭാവം, വിനയം, സദ്ഭരണം ഇത്യാദി ശ്രേഷ്ഠ ഗുണങ്ങളിൽ മുഗ്ധയായ വിദുഷിയും പരമസുന്ദരിയും ചാരുഭാഷിണിയുമായ ഒരു മുസ്ലിം യുവതി ഒരു നാൾ അനുകൂല സാഹചര്യം നോക്കി ശുദ്ധ മനസ്സോടുകൂടി ഛത്രപതി ശിവജിയെ സമീപിച്ച് വിനയാദരവോടുകൂടി പൂർണ്ണ വിശ്വാസം പുലർത്തിക്കൊണ്ട് ഇപ്രകാരം അപേക്ഷിച്ചു: മഹാപ്രഭു, എനിക്ക് അങ്ങയെപ്പോലെ ഒരു പുത്രനെ തന്നാലും. അത് കേട്ടിട്ട് തരളഹൃദയനായി ആ യുവതിയുടെ പാദങ്ങളിൽ വീണ് വണങ്ങിക്കൊണ്ട് പറഞ്ഞ വാക്യമാണ്, പൂജ്യ മാതാശ്രീ എന്നെ തന്നെ സ്വപുത്രനായി സ്വീകരിച്ചാലും. മുഗൾ ഭരണകാലം, ദക്ഷിണ ഭാരതം, വിജയനഗരം എന്ന സമ്പന്നവും സുസംസ്കൃതവുമായ ഹിന്ദു സാമ്രാജ്യത്തെ തല്ലിത്തകർത്ത ക്രൂരനായ മുസ്ലിം ഭരണാധികാരി ഔറംഗസേബിനെ എതിർത്ത് നിന്ന ബീജാപ്പൂരിലെ ധീരവീരനായ ഹിന്ദു സർദാർ ഷാഹിജിയുടെ ഓമനപുത്രനാണ് ശിവാജി. അദ്ദേഹത്തിൻ്റെ മാതാവ് ജീജാബായിയും ഗുരു സമർത്ഥ രാമദാസുമാണ്. ശിവജി പ്രാപ്തനായതിനു ശേഷം ഔറംഗസേബിനെയും മുസൽമാൻ ഭരണത്തെയും എതിർത്തുകൊണ്ട് മർഹഠോങ്ക രാഷ്ട്രം എന്നൊരു കൊച്ചു രാജ്യം സ്ഥാപിച്ചു. അതാണ് പിൽക്കാലം മഹാരാഷ്ട്രം എന്ന നാമത്തിൽ ഇന്നറിയപ്പെടുന്ന വിശ്രുതമായ സ്റ്റേറ്റ്. അസാധാരണ സ്വഭാവശുദ്ധിയും രാഷ്ട്രപ്രേമവും ധീരതയും സംഘാടക ശക്തിയും സനാതന ഹിന്ദു സംസ്കാരവും നിറഞ്ഞ പരാക്രമശാലിയാണ് ഛത്രപതി ശിവാജി. അദ്ദേഹം മർഹട്ടെ ദേശത്തിലെ അസംഘടിതരായ കൃഷിക്കാരെ ഏകോപിപ്പിച്ചു, സംഘടിപ്പിച്ചു, നല്ല രീതിയിൽ ഹൈന്ദവ ഭരണം നടത്തി. അനേകം കോട്ടകൊത്തളങ്ങളെ കീഴടക്കി വിജയിച്ചു. ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളെ യോജിപ്പിച്ചു. മർഹഠ രാജ്യം സ്ഥാപിച്ചു. ഈ മർഹഠ രാജ്യത്തിലെ ഭരണം വളരെ നീതിപൂർവമായിരുന്നു. പ്രജാതന്ത്ര രീതിയിലുള്ള സദ്ഭരണം. മർഹഠ രാജ്യം ക്രമേണ വളർന്നു. ശിവാജിക്ക് ശേഷം അത് വ്യാപിച്ചു പഞ്ചാബ് വരെ എത്തി. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഹിന്ദുസ്ഥാനിലെ ഏറ്റവും ശക്തിശാലിയായിരുന്ന മർഹഠേ രാജ്യം ശിവാജിയുടെ ബുദ്ധിപൂർവകവും ശക്തിയും സാഹസികതയും മൂലം തകർന്ന് തളർന്നു കിടന്ന മർഹട്ടികളെ മർഹട്ടികളെ കോർത്തിണക്കി അവർക്ക് മനോബലം പകർന്നു. കായിക ശക്തി വളർത്തി. ബുദ്ധിശക്തിയും സാക്ഷരതാ പ്രചാരവും കൊണ്ട് അതിസമ്പന്നമാക്കി. ഔറംഗസേബിന് ശേഷം മുഗൾ ഭരണാധികാരികളും ഹൈദരാബാദിലെ നൈസാമും മർഹട്ടികളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ഭയന്ന് വിറച്ചിരുന്നു. ഛത്രപതി ശിവാജിക്ക് ശേഷം ബാജിറാവ് പേഷ്വ ഉയർന്ന നേതാവും ഭരണാധികാരിയുമായി.
ചരിത്രം ഒന്ന് നോക്കുക. പൃഥ്വിരാജ് ചൗഹാനും റാണാ പ്രതാപനും ഛത്രപതി ശിവജിയും ഝാൻസി റാണി ലക്ഷ്മിബായിയും ഭാരത ഭാരതരാഷ്ട്രത്തിൻ്റെ സംസ്കൃതിയുടെയും സ്വാതന്ത്ര്യത്തിൻ്റെയും ദീപശിഖ പ്രോജ്വലിപ്പിച്ചവരാണ്. ഈ ദിവ്യസ്വരൂപരിൽ നിന്നും ആത്മാഭിമാനത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും പ്രഭാവം ഏറ്റുവാങ്ങിയവരാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസും ഭഗത് സിംഗും ചന്ദ്രശേഖർ ചന്ദ്രശേഖർ ആസാദും മറ്റും. സർദാർ വല്ലഭഭായി പട്ടേലും ഈ ഛത്രപതി ശിവജിയുടെ സംഘാടക ശക്തിയെ അനുകരിച്ചുകൊണ്ടാണ് അറുന്നൂറിൽ പരം നാട്ടുരാജ്യങ്ങളെ കോർത്തിണക്കി യോജിപ്പിച്ചുകൊണ്ട് സ്വതന്ത്ര ഭാരതരാഷ്ട്രം ആക്കി മാറ്റിയത്. ആത്മഭാവങ്ങളെ അടിച്ചു പൊടിച്ചുള്ള ഹിംസാത്മകമായ ക്രൂരതയും ആഭാസവും നിറഞ്ഞ അക്രമ പരിഷ്കാരമല്ല നമുക്ക് വേണ്ടത്. സത്യധർമ്മത്തിൽ അടിയുറച്ച സംശുദ്ധമായ സ്വഭാവദാർഢ്യമുള്ള നിർമ്മിതി ബുദ്ധിയുള്ള നിസ്വാർത്ഥ സേവാഭാവത്തോടുകൂടിയ സത്കർമ്മ ശേഷിയും സഹവർത്തിത്വവും സഹിഷ്ണുതയും നിറഞ്ഞ ദിവ്യവും ഭവ്യവുമായ സംസ്കാരമാണ് നമുക്ക് വേണ്ടത്. മനുഷ്യർ ഒന്നാണ് എന്ന ഭാവന വേണം. ജാതിയും ഉപജാതിയും വേണ്ട. ഏകലോക മാനവികതയാണ് വേണ്ടത്. ഋഷി പരമ്പരയും ഗുരുപരമ്പരയും മാതൃകയാക്കുക. ഛത്രപതി ശിവജി എക്കാലത്തും സ്വാതന്ത്ര്യപ്രേമത്തിൻ്റെയും സദ്ഭരണത്തിൻ്റെയും സത്സ്വഭാവത്തിൻ്റെയും പ്രജാവാത്സല്യത്തിൻ്റെയും ധീരതയുടെയും കർമ്മണ്യതയുടെയും മാതൃകയായിട്ട് ചരിത്രത്തിലുടനീളം ശോഭിച്ചു വരുന്നു. സ്വസ്തി, ശുഭമസ്തു.